ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് രാവിലെ തന്നെ കട്ടൻ ചായയാണ് കേട്ടോ. അപ്പം നമ്മൾ പനിക്കൂർക്ക കൊണ്ടാണ് ഈ കട്ടൻ ചായ ഉണ്ടാക്കുന്നത്. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ കണക്കൂർക്ക എന്നാണ് കേട്ടോ പറയുക. ഇസുമോന് രാവിലെ തന്നെ നല്ല ഉറക്കത്തിലാണ്. അപ്പം ഇന്ന് ഭൂരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കപ്പ് മൈദയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇസുമോന് കുറുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് റാഗി വെള്ളത്തിലിടുന്നുണ്ട്. പിന്നെ ഞാൻ ഭൂരിക്കുള്ള മാവ് കുഴച്ച് ഉരുള ഉരുട്ടിയിട്ട് വേഗം പരത്തിയെടുക്കുന്നുണ്ട്. കൗണ്ടർ ടോപ്പ് വന്നിട്ട് നല്ല ഹൈറ്റ് കുറവാണ്. ഞാനിത്തിരി ഹൈറ്റ് ഉള്ളത് കൊണ്ട് എനിക്ക് വീഡിയോ എടുക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് കൗണ്ടർ ടോപ്പ് വളരെ ഹൈറ്റ് കുറവാണ് എന്ന്. അങ്ങനെ നമ്മൾ വേഗം തന്നെ ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് അല്പം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഭൂരി ചുട്ടെടുക്കുകയാണ്. എണ്ണ ചൂടായത് കൊണ്ട് ഭൂരി കുറച്ച് കരിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളത് സിമ്മാക്കി വെച്ചു. എന്നിട്ടാണ് അടുത്ത ഭൂരി ഉണ്ടാക്കിയെടുത്തത്. അത് കുഴപ്പമില്ലാതെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിവിടെ ഭൂരിയൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോഴേക്ക് ഇസുമോൻ എണീച്ചിട്ടുണ്ട്. അപ്പോൾ ഇസുമോന് കട്ടൻ ചായയും ഭൂരിയാണ് നമ്മൾ കൊടുക്കുന്നത്. അവനങ്ങനെ ഭൂരിയൊന്നും കഴിക്കാറില്ല. പിന്നെ നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് അവനക്ക് റാഗി കൊണ്ട് കുറുക്കുണ്ടാക്കി കൊടുത്തു.
ആ, എന്ത് പറ്റി? അവിടെ നോക്കട്ടെ. മീമി കിട്ടിയാ? ഇസുവിന് മീമി കിട്ടിയാ? ബടി പൊട്ടിയാ? എന്താണ് ഇസുവിന് കിട്ടി? മത്തിയോ? അമ്മക്ക് തായോ? പൊട്ടിയാ? എവിടെ പൊട്ടി? അവിടെ നോക്കട്ടെ. ആ, ഇഷുവിന്റെ ഇത് പൊട്ടിയില്ലേ? വടിയ പൊട്ടിയാ?
ഇസുമോന് രാവിലെ തന്നെ ചൂണ്ടിട്ട് മീൻ പിടിക്കുകയാണ്. എപ്പോഴും ഇക്ക മീൻ പിടിക്കാൻ പോകുമ്പോൾ കരച്ചിലാണ് കേട്ടോ. അപ്പം ഞാനാണ് ചൂണ്ട ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ അതും വെച്ചിട്ടാണ് കേട്ടോ അവന്റെ കളി. ഇന്ന് നമുക്ക് കുറേ നോമ്പിനുള്ള സാധനങ്ങളൊക്കെ ഒരുക്കാനുണ്ട്. ഞാൻ രാവിലെ തന്നെ പച്ചരി കഴുകി ഉണങ്ങാനിട്ടിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം ആകുമ്പത്തിനും അതൊക്കെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി അത് പൊടിക്കാൻ വേണ്ടി കൊടുക്കണം. നമ്മുടെ നോൻപൊക്കെ പടിവാതിൽക്ക് എത്താറായിട്ടുണ്ടല്ലോ. അപ്പം നമ്മൾ നോമ്പിനേക്കുള്ള ഒരുക്കങ്ങളാണിതൊക്കെ. അങ്ങനെ ഉണങ്ങിയ പച്ചരി വാരിയെടുത്ത് ഒരു ചാക്കിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. കൂടെ ഹെൽപ്പിനായിട്ട് ഇസുമോനും ഉണ്ട് കേട്ടോ. ഇസുമോന് മുകളിൽ നിൽക്കുമ്പോൾ നമുക്ക് നല്ല പേടിയാണ് കേട്ടോ. കാരണം നമ്മൾ സൈഡൊന്നും കെട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ പച്ചരി ചാക്കിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇക്ക എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ അരി എടുത്തിട്ട് താഴത്തേക്ക് പോകുന്നുണ്ട് പൊടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമുക്ക് അരി ഇന്ന് തന്നെ പൊടിച്ചും കിട്ടിയിട്ടുണ്ട്. പിറ്റേ ദിവസം ഇസുമോനുള്ള റാഗിയൊക്കെ ഉണക്കി പൊടിച്ചിട്ടുണ്ട്. അതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷം. ഇനിയിപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കാണാം.